Hello good morning guys. നമുക്കപ്പോൾ ഇന്ന് ഇതെന്താ ഞാൻ ഉണ്ടാക്കുന്നതെന്നല്ലേ, നമ്മളിപ്പം കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി അമൃതം പൊടി കൊണ്ട് കുറുക്കുണ്ടാക്കുവാണ്. നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തൊരു മൂന്നോ നാലോ സ്പൂൺ അമൃതം പൊടി ഇടുക. പിന്നെ ഇപ്പം ഞാൻ പെട്ടെന്ന് കഫക്കെട്ടൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പനകൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിനകത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് കുറുക്ക് രൂപത്തിലാക്കി എടുക്കണേ. അപ്പം നമ്മൾ ഡോക്ടറോട് നിർദ്ദേശം ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നേരത്തെയൊക്കെ അമൃതം പൊടി അങ്ങനെ കൊടുക്കത്തില്ലായിരുന്നു. ഞാൻ സെർലാക്കായിരുന്നു ദേവൻകുട്ടനെ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഏറ്റവും നല്ല ധാന്യവർഗ്ഗങ്ങളൊക്കെ ചേരുന്നതാണ് അമൃതം പൊടി. അപ്പം അതുകൊണ്ട് കുറുക്കുണ്ടാക്കുക. ഇങ്ങനെ നല്ല നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് ഞാൻ ഓഫ് ചെയ്യുക തീയെ. അപ്പം ചെറിയൊരു സിമ്മിലിട്ടാണ് അത് വേവിച്ചെടുക്കുന്നത്. പിന്നെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഉണ്ട കെട്ടി അതിങ്ങനെ കട്ട കെട്ടിപ്പോവും. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. തൻകുട്ടി താഴെ ഇരുന്ന് കൊട്ടുന്നുണ്ട് കേട്ടോ. തൻകുട്ടീനെ ഒരു നൈറ്റിയുടെ മുകളിലൊക്കെ കെട്ടിയിരുത്തി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഞാനിത് കുറുക്ക് രൂപത്തിലാക്കുവാണ്. കുറച്ചും കൂടെ വെള്ളം വേണം തോന്നുന്നു. ഇളക്കി വരുമ്പോൾ വെള്ളം വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിനകത്തൊരു ടിപ്പ് പറയാന്ന് വെച്ചാൽ, ഈ അമൃതം പൊടിയുടെ ഒരു ധാന്യവർഗ്ഗങ്ങളുടെ കയ്പൊക്കെ ഒരു പിള്ളേർക്ക് പൊതുവെ ഇഷ്ടപ്പെടാറില്ല. നേരത്തെ ദേവൻകൂട്ടരൊക്കെ സമയത്ത് ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ ഹർഷൂട്ടൻ്റെ സമയമായപ്പോഴത്തേക്കും ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഉണ്ടാക്കാതിരുന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഡോക്ടറെ കണ്ടുമുട്ടേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, ബസ്സിലിങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വിശേഷങ്ങളൊക്കെ ചോദിച്ചു വന്ന സമയത്ത് ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു, കുഞ്ഞിന് എന്താ കൊടുക്കുന്നത്? അയ്യോ ഡോക്ടർക്കും ഉണ്ടല്ലോ ഇങ്ങനത്തെ ഒരു കുട്ടിയുണ്ടല്ലോ, എന്താ കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ സെർലാക്ക കൊടുക്കുന്നു. പറഞ്ഞു, അയ്യോ അമൃതം പൊടി കൊടുക്കരുത്, നിങ്ങളുടെ അവിടെ അംഗനവാടി ഇല്ലേ? ഞാൻ പറഞ്ഞു അമൃതം പൊടി. എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇതുപോലെ വെള്ളത്തിൽ കലക്കി പനകൽക്കണ്ടോ അല്ലെ ചക്കരയോ, പനകൽക്കണ്ടാണ് ഏറ്റവും നല്ലത്, അപ്പം കഫക്കെട്ടലൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ കുറുക്ക് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഈ പായസത്തിനൊക്കെ ഒന്നാം പാൽ ഒഴിക്കത്തില്ലേ, അതുപോലെ ഇത് ജസ്റ്റ് വാങ്ങാൻ നേരത്ത് പാല് രണ്ടോ മൂന്നോ ചിരവ പാല് എടുത്തിട്ട് നന്നായിട്ടത് പിഴിഞ്ഞ് അതിൻ്റെ ക നല്ല കടുപ്പത്തിലുള്ള തേങ്ങാപ്പാലില്ലേ അത് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും, കുട്ടികൾ കഴിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് അനിയത്തിമാരോടൊക്കെ പറഞ്ഞ് അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളിതുപോലെ കുറുക്കുണ്ടാക്കി. അല്ലെങ്കിൽ നമുക്ക് പശുവും പാല്, എപ്പോഴും പാലിപ്പം വീട്ടിൽ കാണത്തില്ലല്ലോ. അപ്പോഴത്തേക്കും നമുക്കിങ്ങനെ പിന്നെ കുറുക്കിൻ്റെ അകത്ത് വാങ്ങാൻ നേരത്ത് പാലൊഴിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചേർക്കാം കേട്ടോ.
ആ നമ്മളപ്പോൾ ഒരു മൂന്നാല് ചിരവ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഈ ഇതിനെ മിക്സിനകത്തോട്ട് ഒഴിക്കാം, ഈ കുറുക്ക് രൂപത്തിലോട്ട് ഒഴിക്കാവേ. ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കട്ടെ, അടി പിടിച്ചോണ്ട് ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമ്മൾ തീ ഓഫ് ചെയ്യുക കേട്ടോ. തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഈ പാലങ്ങോട്ട് ഒഴിക്കുക. എനിക്ക് കുറച്ച് ഇങ്ങനെ തേങ്ങ അല്ലാണ്ട് കലന്ന് പോയായിരുന്നു, ഇങ്ങനെ അടന്നു പോരത്തില്ല തേങ്ങ. അങ്ങനെ വന്നുകൊണ്ട് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തത്. അത് നമുക്ക് പിഴിയാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ടാണ് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തത്. കുറുക്ക് കഴിക്കാൻ ആളുകളെ കയറിയിരിപ്പുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇളക്കുന്നത് ഇതുണ്ടോ, നല്ല ചൂടിനകത്തോട്ട് തേങ്ങാപ്പാലങ്ങ് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റായി. ഇപ്പോൾ തേങ്ങാപ്പാലൊരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു കുട്ടികളുള്ളവരൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. Okay, bye.